അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സ്ത്രീകൾ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, ഒരുപാട് തിരക്ക് ഉള്ളവരാണ് നമ്മൾ സ്ത്രീകൾ. കാരണം നമ്മൾ മക്കളെ സ്കൂൾക്ക് വിടാനും മദ്രസയിൽ വിടാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ട് നമ്മളെപ്പോഴും ബിസിയാണ്. ചില സമയത്ത് നമ്മൾ പല കാര്യങ്ങളും തിരക്കിനിടയിൽ വിട്ടു പോവാറുണ്ട്. അതുപോലെ ഞാൻ പറയുന്ന 3 കാര്യങ്ങൾ നമ്മൾ തിരക്കിനിടയിൽ ചിലപ്പോൾ വിട്ടു പോവാം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക വിപത്തുണ്ടാവും, ബർക്കത്തുണ്ടാവില്ലേ ജീവിതത്തിൽ. അപ്പോൾ ഈ ബർക്കത്തില്ല എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ക്യാഷ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ സമ്പത്ത് തികയുന്നില്ല, ഇതുകൊണ്ട് മാത്രമല്ല ബർക്കത്തില്ല എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ നമ്മളെ ഹെൽത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ, ശാരീരികമായ എന്തെങ്കിലും വയ്യായി വരിക, അല്ലെങ്കിൽ അസുഖം വരിക, അതുപോലെ തന്നെ എപ്പോഴും വഴക്കാണ് വീട്ടിൽ, ഭാര്യ ഭർത്താവ് തമ്മിൽ വഴക്കാണ്, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ വഴക്കാണ്, അങ്ങനെ വഴക്കുകളുണ്ടാവുക, സമാധാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ ബർക്കത്തില്ലായ്മ, അങ്ങനെ പല കാരണങ്ങളുമാവാം ഈ ബർക്കത്തില്ല എന്ന് പറയുന്നത്. നമ്മൾ ഈ ക്യാഷിൻ്റെ സംബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല ഈ ബർക്കത്തില്ല എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു 3 കാര്യങ്ങൾ പറയാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ എന്താ പറയുക നോക്കേണ്ടത്. കാരണം നമ്മളാണല്ലോ വീട്ടിലെ ഓരോ കാര്യങ്ങളും നോക്കി കൊണ്ട് പോകുന്നത്, ഒരു വീട്ടിൻ്റെ വിളക്കാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ പറയുമ്പോൾ പല വീട്ടിലും ഇത് കോമണായിട്ട് ഉണ്ടാവാറുണ്ട്. ഈവൻ എൻ്റെ വീട്ടിൽ ഞാനടക്കം ചെയ്യാറുള്ള തെറ്റുകളാണ്. പക്ഷേ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ കാര്യത്തിലോട്ട് പോവാം. ആദ്യം പറയാനുള്ളത് നമ്മൾ സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണുന്നത്. അതായത് നമ്മുടെ മുടി ഉണ്ടല്ലോ, മുടി നമ്മൾ ചീവുമ്പോൾ വാരുമ്പോൾ ഒക്കെ നമ്മളൊരുപാട് മുടി കൊഴിയാറുണ്ട്. നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ പ്രസവിക്കുന്നതിനൊക്കെ മുന്നേ ഒരുപാട് നല്ല മുടി ഉണ്ടായിരുന്നു. പ്രസവത്തിന് ശേഷം നമ്മൾ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മളൊന്ന് ചീർപ്പെടുത്ത് വാരുമ്പോൾ ഒരുപാട് മുടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുടിയൊക്കെ ചിലപ്പോൾ നമ്മൾ തിരക്കിനിടയിൽ ചിലപ്പോൾ കുളിച്ചിട്ട് വരുമ്പോഴാണെങ്കിലും ചിലപ്പോൾ പുറത്തേക്ക് പെട്ടെന്ന് പോകുമ്പോൾ സംഭവിക്കുന്നതാവാം. പെട്ടെന്ന് നമ്മൾ മുടി ഒന്നുമില്ലെങ്കിൽ ചീർപ്പിൽ തന്നെ വെക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ എവിടെയെങ്കിലും വീടിനുള്ളിൽ തന്നെ അത് എവിടെയെങ്കിലും ഒന്ന് വെക്കും. പിന്നെ അത് ചിലപ്പോൾ 2-3 ദിവസം അവിടെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യം പല വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സംഭവിക്കുന്നത് കൂടുതലും സ്ത്രീകളിലാണ്. കാരണം നമുക്കാണല്ലോ മുടി കൂടുതലുള്ളത്, അപ്പം നമ്മളെയാണ് കൂടുതൽ കൊഴിയാറുള്ളത്. ഇത് ആരുടെ സംഭവിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ് കേട്ടോ. ചില പുരുഷന്മാരെ ആണെങ്കിലും ഒരുപാട് കൊഴിയാറുണ്ട്, ഒരുപാട് ചിലപ്പോൾ അസുഖങ്ങൾ മൂലം കൊഴിയുന്നവരുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഇത് ബാധകമാണ്. അപ്പോൾ ഒരു മുടി വീടിനുള്ളിൽ ഉണ്ടെങ്കിൽ അത് മതി നമ്മുടെ വീട്ടിൽ ബർക്കത്തില്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുടി എപ്പോൾ ചീവുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിൻ്റെ ചീവുമ്പോൾ കൊഴിയുന്ന മുടിയാണെങ്കിലും നമ്മളെ ചീർപ്പിൽ വരുന്ന മുടിയാണെങ്കിലും അവിടെ ഇവിടെ ഒന്നും ഇടാതെ കൃത്യമായിട്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കഴിച്ചിട്ട് വേസ്റ്റുകൾ ഉണ്ടാവില്ലേ, അതായത് ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഈ എല്ല്, അതായത് ഇപ്പോൾ ചിക്കനൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ല്, ഇപ്പോൾ എന്ത് വേസ്റ്റ് ആയിക്കോട്ടെ വീടിനുള്ളിൽ അങ്ങനെ ഒരുപാട് സമയം വെക്കുന്നത് നല്ലതല്ല. പക്ഷേ കൂടുതൽ ഈ ഒരു ചിക്കൻ്റെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിലും എല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വീടിനുള്ളിൽ കൂടുതൽ സമയം വെക്കുകയെന്നുണ്ടെങ്കിൽ അത് വളരെ അപകടമാണ്, വളരെ നല്ലതല്ല എന്നാണ് മഹാന്മാർ പറയുന്നത്. ഒരുപാട് അസുഖങ്ങൾ വരാനും അല്ലെങ്കിൽ ഒരുപാട് ദോഷഫലങ്ങളുണ്ടാകും അതുമൂലം. അപ്പോൾ ബർക്കത്തില്ലാതെ ആവും ആ ഒരു എല്ലും കഷ്ണങ്ങൾ വീടിനുള്ളിൽ വെക്കുമ്പോൾ. ചില സമയത്തൊക്കെ നമ്മൾ രാത്രിയിലൊക്കെ ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റുകളൊക്കെ നമ്മൾ അടുക്കളയിൽ തന്നെ വെച്ച് പോവാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അത് ഒഴിവാക്കുക. അല്ലെങ്കിൽ ആ ഒരു രാത്രി ഫുള്ള് ആ ഒരു കിച്ചണിൽ ആ ഒരു വേസ്റ്റുകൾ അവിടെ തന്നെ ഇരിക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക അസുഖങ്ങൾ വരാനും അല്ലെങ്കിൽ ബർക്കത്തില്ലാതാവാനും ഈ രീതിയിലുള്ള വീടുകളെ മലക്കൾ ശപിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക. അന്നന്നുള്ള വേസ്റ്റുകൾ അപ്പം തന്നെ നമ്മൾ വീടിന് പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചിക്കൻ്റെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിലും എല്ലുകളാണെങ്കിലും ആ രീതിയിലുള്ള വേസ്റ്റുകൾ ഒരിക്കലും നമ്മൾ വീടിനുള്ളിൽ എന്താ പറയുക വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ മൂന്നാമത്തെ കാര്യം, നമ്മൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുമുള്ള മുഷിഞ്ഞ വസ്ത്രങ്ങളുണ്ടാവും. അപ്പോൾ ചില വീടുകളിലൊക്കെ ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ദിവസം കഴുകില്ല. അത് ചിലപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ ഉള്ളവരാവാം. അപ്പോൾ അവർ കുറച്ച് കൂടിയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും. അപ്പോൾ നമ്മളൊരിക്കലും മുഷിഞ്ഞ വസ്ത്രം ഒരിക്കലും എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അത് വളരെ ദോഷമാണ്, ഒരുപാട് എന്താ പറയുക നല്ലതല്ല ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ വസ്ത്രങ്ങൾ. കുട്ടികളുടെ വസ്ത്രത്തിൽ ചിലപ്പോൾ യൂറിനോ അല്ലെങ്കിൽ മൂത്രമോ നജസോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരിക്കലും നമ്മൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ കഴുകണം. അല്ലെങ്കിൽ ആ ഒരു മുഷിഞ്ഞ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നജസ്സുള്ള ആ ഒരു വസ്ത്രം വീടിനുള്ളിലുള്ളത് കൊണ്ട് ഒരുപാട് എന്താ പറയുക ദോഷഫലം ഉണ്ടാവും, മലക്കൾ ശപിക്കും, അതുപോലെ തന്നെ അസുഖങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരിക്കലും നല്ലതല്ല ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നത്. അതുപോലെ പ്രത്യേകിച്ച് കുട്ടികളുടെ വസ്ത്രങ്ങൾ, അതും യൂറിൻ നജസ് ഉള്ള വസ്ത്രങ്ങളാണെങ്കിൽ അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് നല്ല വൃത്തിയോടെ, എത്രയും നല്ലതെന്ന് പറയുന്നത് ദിവസവും നമ്മളെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നതാണ്. ഒരിക്കലും കൂട്ടി വെക്കുന്നത് പല എന്താ പറയുക, പല മോശ ഫലങ്ങളും അതിലുണ്ട്. സോ ഒരിക്കലും ഈ ഒരു മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടാതെ ഇരിക്കുക. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങളാണ് ഇന്ന് പറയാനുണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ തലമുടി വീടിനകത്ത് നിന്ന് പുറത്തേക്കാക്കുക എന്നുള്ളതാണ്. ഒരിക്കലും വീടിനകത്ത് നമ്മളുടെ മുടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റ്, അതായത് എസ്പെഷ്യലി ചിക്കൻ്റെ മട്ടൻ്റെ ഒക്കെ എല്ലുകൾ നമ്മൾ ഒരിക്കലും വീടിന് അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് നമ്മൾ ഒഴിവാക്കുക വീടിനകത്ത് നിന്ന്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ ഒരുപാട് ദിവസം കൂട്ടിയിടാതെ, പ്രത്യേകിച്ചും കുട്ടികളുടെ വസ്ത്രങ്ങളൊക്കെ അന്നന്ന് വാഷ് ചെയ്യുക. ഒരുപാട് കൂട്ടിയിടാതെ അതിൽ നല്ലൊരു വൃത്തിയും ഇതും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരു 3 കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവട്ടെ, എല്ലാവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും മാറട്ടെ. ആരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.